ക്രിസ്തുവിൻ്റെ അനുയായികൾ ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തെയും മരണത്തെയും ഉത്ഥാനത്തെയൊക്കെ ഓർക്കുന്ന നോമ്പിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. എങ്ങനെയായിരിക്കണം നമ്മുടെയൊക്കെ നോമ്പ്? ഒരു യുവാവെന്ന രീതിയിൽ ഞാൻ ചിന്തിച്ചപ്പോൾ നാല് കാര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എൻ്റെ നോമ്പ്. ഒന്നാമത്തെ നോമ്പ് അത് സ്നേഹത്തിൻ്റേതായിരിക്കണം. എന്താണ് സ്നേഹമെന്ന് ചോദിച്ചാൽ പല രീതിയിൽ ഉത്തരം പറയാം. അതിലൊന്നാമത്തേത്, കൊടുങ്കാറ്റിനെ ശാന്തമാക്കാൻ കഴിവുള്ളവൻ ഇളം കാറ്റിലാറുന്ന ഒരു തിരുവോസ്തിയായി, ഒരു കുഞ്ഞു ഗോതമ്പപ്പമായി മാറിയതാണ് സ്നേഹമെന്ന് പറയാം. അവസാന തുള്ളി രക്തം തന്നെ കുന്തം കൊണ്ട് കുത്തുന്നവൻ്റെ കണ്ണിലേക്ക് ചീറ്റിച്ച് അവന് കാഴ്ച കൊടുത്തതാണ് സ്നേഹമെന്ന് പറയാം. എന്തു തന്നെ ആയാലും കുറച്ചുകൂടി വിശാലമായി മനുഷ്യരെ തന്നിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു കഴിവിനെയാണ് സ്നേഹമെന്നൊക്കെ വിളിക്കുന്നത്. ആരെയൊക്കെയാണ് സ്നേഹിക്കേണ്ടത്? ഒരുപക്ഷെ തന്നെ ഒറ്റിക്കൊടുക്കാൻ വന്നവനെ സ്നേഹിത എന്ന് വിളിച്ചവനാണ് അതിന് ഉത്തരം പറയുന്നത്. നമ്മുടെയൊക്കെ നോമ്പ് അവസാനിക്കുമ്പോൾ 50 ദിവസങ്ങൾ തീർന്നു പോകുമ്പോൾ ഏതൊക്കെയോ ഭക്ഷണ സാധനങ്ങൾ ഉപേക്ഷിച്ച് കടന്നു പോകാനുള്ളതല്ല, മറിച്ച് നോമ്പ് ആരംഭിച്ചപ്പോൾ നമ്മൾ ആരെയൊക്കെ സ്നേഹിച്ചോ അവരിൽ നിന്ന് കുറച്ചുകൂടെ അധികം ആൾക്കാരെ സ്നേഹിക്കാൻ നമുക്ക് സാധിച്ചാൽ അതായിരിക്കും നോമ്പിൻ്റെ വലിയൊരു വിശുദ്ധി എന്ന് പറയുന്നത്. ക്രിസ്തുവിൻ്റെ അനുയായിയാകാൻ തീരുമാനമെടുത്തിട്ട് തിരിഞ്ഞു നടക്കുമ്പോൾ തന്നെ ഒത്തിരിയധികം പഴിച്ചവനെ, തന്നെ ഒത്തിരിയധികം വേദനിപ്പിച്ചവനെ മുമ്പിൽ കാണുമ്പോൾ അവനെ ഒന്ന് ചിരിച്ച് കാണിക്കാൻ, ആത്മാർത്ഥമായി അവനോടൊന്ന് ഗുഡ് മോർണിംഗ് പറയുവാനൊക്കെ നമുക്ക് സാധിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മൾ ക്രിസ്തുവിൻ്റെ അനുയായിയാകുന്നത്? അതുകൊണ്ട് ഒന്നാമത്തേത് സ്നേഹത്തിലുള്ളൊരു വിശാലതയാണ്. രണ്ടാമത്തേത് സഹനത്തെയുള്ള സ്വീകരിക്കലാണ്. ഒരിക്കൽ ഒരു വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോൾ 18 വർഷമായി തളർന്നു കിടക്കുന്ന ഒരപ്പച്ചൻ എന്തൊക്കെയുണ്ട് വിശേഷമെന്ന് ചോദിച്ചപ്പോൾ, സുഖമാണോ എന്ന് ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെയായിരുന്നു: എനിക്ക് എന്താ മോനെ സുഖത്തിന് കുറവ്, ഈ 18 വർഷമായി ഞാൻ കിടക്കുമ്പോൾ ഞാനൊന്ന് വിളിക്കുമ്പോൾ എൻ്റെ അടുത്തെത്താൻ എൻ്റെ ഭാര്യ, ഞാനൊന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വെള്ളമെടുത്തു തരാൻ എൻ്റെ മക്കൾ, എനിക്കെന്താണ് കുഴപ്പം? ആ സഹനത്തെ സ്വീകരിക്കുകയാണ് ചെയ്തത്. ഇത്രത്തോളം വിശാലമായിട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന അപ്രതീക്ഷിതമായ സഹനങ്ങളെ കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? മനോഹരമായ വാക്യം ബൈബിളിലുള്ളത് ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 8-ാം വാക്യമാണ്, വിളമ്പിയത് ഭക്ഷിക്കുക. രോഗമാണെങ്കിൽ, പ്രതിസന്ധിയാണെങ്കിൽ, സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിൽ, ഞെരുക്കങ്ങളാണെങ്കിൽ, തോൽവികളാണെങ്കിൽ വിളമ്പിയത് ഭക്ഷിക്കുക. വലിയ കടബാധ്യതയുള്ളപ്പം അപ്പം പറഞ്ഞ വാക്യം ഇങ്ങനെയായിരുന്നു: മോനെ, പനങ്കുറുക്ക് കഴിച്ചും താള് കറി വെച്ചും കഴിച്ചെടുത്തുന്ന ദൈവം നമ്മളെ ഇവിടം വരെ എത്തിച്ചു, ഇനിയും ദൈവം നയിക്കും. വലിയൊരു പ്രതീക്ഷയാണ്, സഹനങ്ങളെ സ്വീകരിക്കലാണ്.
മനോഹരമായ കഥ അക്ബറിൻ്റെയും ബീർബലിൻ്റെയും ചരിത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. സന്തോഷമുള്ളപ്പോഴും സങ്കടം വരുമ്പോഴും എന്താണ് വായിക്കാൻ പറ്റുന്നത്, കോമണായി വായിക്കാൻ പറ്റുന്നൊരു വാക്യം എഴുതാൻ പറഞ്ഞപ്പം ബീർബൽ പറഞ്ഞു കൊടുത്തത് ഇതും കടന്നു പോകുമെന്നാണ്. ഇതും കടന്നു പോകും. ചേർത്ത് വെച്ചാൽ മതി. കർത്താവിൻ്റെ കുരിശിൻ്റെ പുറകുവശത്തോട്, ആ പുറകുവശത്തെ സ്പേസ് ഇങ്ങനെ ഒഴിച്ചിട്ടേക്കുള്ളൂ നമുക്ക് വേണ്ടിയിട്ട്. ആ സഹനത്തെ അങ്ങോട്ട് ചേർത്ത് വെക്കാം, ബാക്കി അവൻ നോക്കിക്കോളും. മൂന്നാമതായിട്ട് അത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തോടുള്ള ഒരു പങ്കുചേരലാണ്. ഞാനും എൻ്റെ ദൈവവും എൻ്റെ കർത്താവും. ഈ എൻ്റെ എന്ന വാക്കിന് വളരെയധികം മനോഹാരിതയുണ്ട്. എൻ്റെ എന്ന് നമ്മൾ വിളിക്കുന്നത് സംതിങ് സ്പെഷ്യലിനെയാണ്, നമ്മുടെ കൂടെയുള്ള ഒന്നിനെയാണ്. ആ എൻ്റെ എന്ന വാക്കിനെ ചേർത്ത് പിടിക്കാൻ സാധിക്കുമ്പോഴാണ്, എൻ്റെ കർത്താവായി മാറുമ്പോഴാണ് നോമ്പിന് കുറേയും കൂടെ ഭംഗിയുണ്ടാകുന്നത്. അങ്ങനെ എൻ്റേതായിട്ട് മാറ്റാനുള്ള ഒരു സമയമാണ് ഈ നോമ്പെന്ന് പറയുന്നത്. നമ്മുടെ ദൈവം ആകാശത്തെ തുളച്ചപ്പുറത്ത് സ്വർഗത്ത് ഒരു വലിയ കസേരയിട്ട് വലിയൊരു സിംഹാസനമിട്ടിരിക്കുന്ന ദൈവമല്ല. മനോഹരമായ ഗാനം പാടുന്ന ഇങ്ങനെയല്ലേ, ഒരു ദൈവം തൻ്റെ ജനത്തിൻ്റെ കൂടെ പാർക്കാൻ ഇറങ്ങി വന്നു, തൻ്റെ ജനത്തോട് കാട്ടിയൊരു ഉൾപ്രിയം ഇന്നും തുടിക്കുന്ന കുദാശയിൽ. കൂടെയുണ്ട്, കൂടെ, ഒപ്പം, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾക്ക് ഏറ്റവും ഭംഗിയുണ്ടാകുന്നത് ദൈവത്തോട് ചേർത്ത് വയ്ക്കുമ്പോഴാണ്. കൂടെയുള്ള ദൈവത്തെ, നമ്മുടെ പ്രശ്നങ്ങൾ, നമ്മുടെ ദുരിതങ്ങളൊക്കെ വരുമ്പം എനിക്ക് ആശ്രയിക്കാൻ ഒരു ദൈവമുണ്ടെന്ന് തിരിച്ചറിയുന്നതാണ് നോമ്പ്. അവസാനത്തേത് തീർച്ചയായിട്ടും ആ ക്രിസ്തുവായി മാറലാണ്. ഒരു വിവാഹ വീട്ടിലേക്ക് കടന്നു ചെന്നാൽ ആ വിവാഹ വീട്ടിൽ അപ്പനും അമ്മയും മക്കളൊക്കെ ഒത്തിരി സന്തോഷിക്കുന്ന ഒരു തലേ ദിവസത്തെ മധുരം വെപ്പാണ്. മധുരം വെപ്പ് കഴിഞ്ഞ ആൾക്കാർ പിരിയുന്ന സമയത്ത് അപ്പൻ്റെ സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു, ഈ വിവാഹം നമുക്ക് ആവശ്യമില്ല. കാരണം എന്തെന്ന് ചോദിച്ചപ്പോൾ ആ പെൺകുട്ടിക്ക് വളരെ മോശമായൊരു പാസ്റ്റുണ്ട്. അവൾ ആരുടെയോ കൂടെ ഇറങ്ങിപ്പോയിട്ട് വീണ്ടും വീട്ടുകാർ തിരിച്ചു കൊണ്ടുവന്നതാണെന്ന്. മകനോട് ഇക്കാര്യം പറഞ്ഞു, വിവാഹം ഉപേക്ഷിക്കാമെന്ന് പറഞ്ഞു. മകൻ സമ്മതിച്ചില്ല. പലപ്പോഴായി നിർബന്ധിച്ച് സമ്മതിച്ചില്ല. ആ രാത്രി ഒരു വൈദികൻ്റെ അടുത്തേക്ക് കൗൺസിലിങ്ങിനായിട്ട് ഈ മകനെ കൊണ്ടുവന്നു. അവൻ ആ വൈദികനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛാ, അവൾക്ക് ഒരു നന്മയായിട്ട് മാറുവാൻ, അവൾക്ക് നല്ലൊരു വഴി കണ്ടെത്തി കൊടുക്കുവാൻ ദൈവം എന്നെ ഉപകരണമാക്കുന്നുവെങ്കിൽ നിങ്ങൾക്കെന്ത്? ആ വൈദികൻ പറയുന്നുണ്ട്, അവനപ്പോൾ ക്രിസ്തുവിൻ്റെ മണമായിരുന്നു എന്ന്. നമ്മുടെയൊക്കെ സാഹചര്യങ്ങളിൽ, നമ്മുടെയൊക്കെ ചുറ്റുപാടും ഈ ക്രിസ്തുവിൻ്റെ മണം മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. മറ്റൊരു ക്രിസ്തുവാകാൻ വിളിക്കപ്പെട്ടെങ്കിൽ, മറ്റൊരു ക്രിസ്തുവായി മാറിയില്ലെങ്കിലും ആ മണമെങ്കിലും ഉണ്ടാകണം. ആ മണം നമ്മുടെയൊക്കെ ചുറ്റുമുണ്ടെന്നേ, നമ്മുടെയൊക്കെ ചുറ്റുമുണ്ട് ഈ ക്രിസ്തുവിൻ്റെ മണം കൊടുക്കുവാനായിട്ട് അനേകം സാഹചര്യങ്ങൾ. അങ്ങനെയൊക്കെ ആകുവാനായിട്ട് ശ്രദ്ധിക്കാം, അങ്ങനെയൊക്കെ മാറുവാനായിട്ട് ശ്രദ്ധിക്കാം. കുറേയും കൂടെ വിശാലമായി ചിന്തിക്കുവാനും എല്ലാവരെയും സ്വീകരിക്കാനും ഒക്കെ സാധിച്ച് ക്രിസ്തുവായി മാറുന്ന, ക്രിസ്തുവിൻ്റെ മണം പരത്തുന്നവരായിട്ട് മാറുന്ന ഒരു നോമ്പായി തീരട്ടെ. നോമ്പ് അവസാനിപ്പിക്കുമ്പോൾ ഒന്ന് മാത്രം ഓർക്കുക, ഒത്തിരി ഉപേക്ഷിച്ചു പോയ ഭക്ഷണ സാധനങ്ങളിലല്ല, വർജിച്ചു പോയിട്ടുള്ള കുറേ ഭക്ഷണങ്ങളിലല്ല നമ്മുടെ നോമ്പിൻ്റെ വിശുദ്ധിയിരിക്കുന്നത്. മറിച്ച് അത് ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പകർന്നു കൊടുക്കലിലാണ്, അവനായി മാറുന്നതിലാണ്.